ഗോപിച്ചേട്ടാ,
എന്താടി?
ഞാൻ ഈ ചേച്ചിക്ക് ഇവിടെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക.
അതിന് ഞാനെന്ത് വേണം?
ഞങ്ങളെ ഒന്ന് അക്കരയ്ക്ക് വിട്ടു തരുമോ?
വേണ്ട ദേവു.
നീ എന്നെ കളിയാക്കാണോ?
അയ്യോ ഇല്ല ചേട്ടാ, കാര്യമായിട്ടാ പറയുന്നത്.
എന്ത് കാര്യമായാലും അവനവന്റെ സൗകര്യത്തിന് പൊയ്ക്കോണം.
ദേവു, ഞാൻ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
കൊച്ചമ്മേനെ വേണമെന്ന് പറഞ്ഞാലും അതിന് ഗോപിയെ കിട്ടില്ല.
ചേട്ടൻ എന്തിനാ ഇത്ര വാശി പിടിക്കുന്നത്?
വാശിയല്ല, നിന്നെ ഒന്നും ഞാൻ എന്റെ വള്ളത്തിൽ കയറ്റില്ല. നിന്റെ കൊച്ചമ്മ വലിയ പണക്കാരിയല്ലേ, ബോട്ടിൽ കയറി പോരുത്.
ചേച്ചിക്ക് വള്ളത്തിൽ തന്നെ കയറാൻ വേണ്ടിട്ടാ. ദേവു,
അതിന് മറ്റു വല്ല അലവലാദികളുടെ വെള്ളവും നോക്കാൻ പറ.
എടി ദേവേ, നിനക്കറിയില്ല അവന്റെ സ്വഭാവം. ഈ ലോകത്തൊരു പെണ്ണും അവനോട് സംസാരിക്കാൻ പോവുകയല്ല.
ആ എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല. പിന്നെ ഗോപിച്ചേട്ടന് ദേഷ്യം വന്നാ കാണാൻ നല്ല രസമാ.
ഇതാ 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 ഇതേ അവന്റെ അനിയനാ. അവൻ പെൺ വിരോധിയാണെങ്കിൽ ഇവൻ പെൺ കൊതിയനാ. മിണ്ടാതിരിയടാ, എവിടെയും കാണുകയില്ല ഇങ്ങനെ ഒരു ചേട്ടനി അനിയനി.
ആ പൗലോസേട്ടാ, ഞങ്ങൾക്കൊന്ന് അക്കരയ്ക്ക് പോണല്ലോ, എന്താ ഒരു വഴി?
ഓ, ഉം ഈ പെൺകൊച്ചിനെ ഈ കുട്ടനാടൻ ചുറ്റി കാണിക്കണം, അത്രയല്ലേ വേണ്ടൂ.
ആ
ഞാൻ ഏറ്റു വന്നോ. ഉം
ചേച്ചി വരൂ വരൂ, നമുക്ക് പോവാം.
ഉം ആ ആ അതോ ആ കാണുന്നതാണ് നമ്മുടെ കൊട്ടാരം. നമുക്ക് അങ്ങോട്ട് പോവാം. കുഞ്ഞിന് ഇഷ്ടമാണെങ്കിൽ നല്ല ഒന്നാം ക്ലാസ് പെടപെടയ്ക്കുന്ന കരിമീൻ പൊരിച്ചു തരാം.
ചേച്ചിക്ക് കരിമീൻ ഇഷ്ടമാണോ?
എനിക്ക് അവിടെ ഭാര്യയും കുട്ടികളും ആരുമില്ല. എനിക്കുള്ളതാകെ ഒരാളേ ഉള്ളൂ, അത് ഞാൻ തന്നെയാ. കുഞ്ഞിനെന്താ ഒരു മനോവിഷമം പോലെ?
ഒന്നുമില്ല.
അല്ല, കുഞ്ഞെന്തോ കാര്യമായ ആലോചനയിലാണ്. ഈ പൗലോസ് ചേട്ടനോട് പറയില്ലേ?
ഞാൻ ഞാൻ ആ ഗോപിച്ചേട്ടനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു.
ഓ, അവന്റെ കാര്യമാണോ? അവന്റെ കാര്യം കുഞ്ഞങ്ങ് വിട്ടേക്ക്. അവനിപ്പോ ഈ നാട്ടിനും വീട്ടിനും കൊള്ളരുതാത്തവനായിരിക്കുക.
അങ്ങനെ ആവാൻ എന്താ കാരണം ചേട്ടാ?
അതൊരു വലിയ കഥയാണ് ചേച്ചി. ചേച്ചി അതൊന്നും അന്വേഷിക്കണ്ട.
അവന്റെ കഥ വളരെ സങ്കടമുള്ളൊരു കഥയാണ്. കുഞ്ഞിന് കേൾക്കണമെന്നുണ്ടെങ്കിൽ പൗലോസ് ചേട്ടൻ പറഞ്ഞുതരാം.
എനിക്കറിയണം.
കുഞ്ഞെ, അവനെപ്പോലെ ചുറുചുറുക്കുള്ള നല്ലൊരു ചെറുപ്പക്കാരനെ ഈ കുട്ടനാടൻ പ്രദേശത്ത് കാണാൻ പ്രയാസമായിരുന്നു. നല്ല കഠിനാധ്വാനിയായ ഒരു കൃഷിക്കാരൻ. ഇതുപോലൊരു കൊയ്ത്തുകാലം.
ഗോപിച്ചേട്ടാ അനങ്ങരുതേ, അങ്ങനെ തന്നെ ഇരിക്കണേ. എനിക്കൊരു ഫോട്ടോ എടുക്കാനാ, പ്ലീസ്. ആ അങ്ങനെ തന്നെ. ആ റെഡി, അങ്ങനെ തന്നെ ഇരിക്കണേ. ഓക്കെ.
കൊച്ചമ്മയ്ക്ക് എന്തിനാ എന്റെ ഫോട്ടോ?
ഞാൻ കൊച്ചമ്മയല്ല, എന്റെ പേര് രാഗിണി. എന്നെ രാഗിണി എന്ന് വിളിച്ചാൽ മതി.
അയ്യോ, അത് പാടുണ്ടോ?
ജന്മിയുടെ മകളായതുകൊണ്ടാണോ ചേട്ടാ? അങ്ങനെ യാതൊരു വിചാരവും എനിക്കില്ല. ആരായാലും മനുഷ്യരല്ലേ.
ശരി, രാഗിണി. രാഗിണി എന്തിനാ ഈ കുട്ടനാട്ടിലേക്ക് വന്നത്?
വെക്കേഷനല്ലേ എന്ന് വെച്ചാ കുറച്ച് ദിവസത്തെ കോളേജില്ല. നെല്ലുകൊയ്ത്തിന് അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ഒരു രസമല്ലേ, കൂടെ പോന്നു.
പണക്കാരായ നിങ്ങൾക്ക് ഇവിടെയൊക്കെ പിടിക്കുമോ?
ഇവിടെയാണ് മനുഷ്യരുള്ളത്, ഇവിടെയാണ് പ്രകൃതി ഭംഗിയുള്ളത്.
എന്നാലേ ഒരു കൊച്ചു വള്ളത്തിൽ കയറി ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കാണണം.
അപ്പോൾ ചേട്ടൻ എന്നെ കൊണ്ടുപോകാമോ?
ഞാനോ?
എന്താ പാടില്ലേ?
ആ, നാളെ ആകട്ടെ.
Thank you, thank you very much. ചേട്ടാ അങ്ങനെ തന്നെ നിന്നിരിക്കണേ. റെഡി? Thank you.
ഇത് പാടം, ഇത് കായൽ. ഇതാ അങ്ങ് ദൂരെ കാണുന്നത് ഇതാ അത് അതാണ് ഇവിടുത്തെ ക്ഷേത്രം. കുട്ടനാടിനൊരു പ്രത്യേകതയുണ്ട്, രാഗിണി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളവും കരയും തമ്മിൽ മമതയിലല്ല. കായലിലെ വെള്ളത്തിന് നിരപ്പിന് താഴെയാണ് ഭൂമി. കാണുന്നുണ്ടോ?
ശരിയാ, ഞാൻ ഇതുവരെ അത് ശ്രദ്ധിച്ചിട്ടില്ല. ആ നിൽക്കു നിൽക്കു നിൽക്കൂ, ഒരു ഫോട്ടോ എടുത്തോട്ടെ. ചേട്ടൻ തന്നെ വള്ളം തുഴയാൻ പഠിപ്പിക്കാമോ?
അതിനെന്താ, ഇങ്ങ് വരൂ. തുഴ. ആ, അങ്ങനെ തുഴയൂ. ആ,
ചേട്ടാ ഒന്നൂടെ. സ്മൈൽ.
Smile smile. Okay ചേട്ടാ, ഈ ചിത്രങ്ങളെല്ലാം ഞാൻ ക്യാമറയിലേക്കല്ലേ പതിപ്പിച്ചത്,
പിന്നെ
എന്റെ മനസ്സിലേക്കാ.
രാഗിണി,
എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് ചേട്ടന്റെ കൂടെ മാത്രമായിരിക്കും.
രാഗിണി എന്താണ് ഈ പറയുന്നത്?
അതെ ചേട്ടാ, മറ്റൊന്നും എനിക്ക് ചിന്തിക്കാനാവില്ല.
ഞാനാര്, നീ ആര്, അത് മറക്കരുത്.
എന്ത് മറക്കുന്നു എന്നതല്ല ചേട്ടാ കാര്യം, എന്തോർക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് എന്റെ കൈ പിടിക്കാൻ ഒരു പുരുഷനെയാണ് വേണ്ടത്.
ആ ശരിയാണ്, പക്ഷേ
ജീവിതത്തിൽ ഒരു പെൺകുട്ടിയുടെ കൈ പിടിക്കാൻ ചേട്ടനും ആഗ്രഹമില്ലേ?
ഉണ്ട്.
എങ്കിൽ ഇതാ എന്റെ കൈ.
രാഗിണി, ഞാൻ ഈ കൈ പിടിച്ചുകൂടാ.
എന്തുകൊണ്ട്?
ഞാനൊരു സ്വപ്നം പോലും കാണാൻ പാടില്ലാത്തവനാണ്.
ചേട്ടൻ എന്നോടല്ലല്ലോ, ഞാൻ ചേട്ടനോടല്ലേ യാചിക്കുന്നത്.
എനിക്ക് എനിക്കിത് വിശ്വസിക്കാൻ പോലും.
എന്റെ സ്നേഹം കൊണ്ട് ഞാൻ ചേട്ടനെ വിശ്വസിപ്പിക്കും, എന്റെ ജീവിതം കൊണ്ട് ഞാൻ വിശ്വസിപ്പിക്കും.
എടാ ഗോപി, നിന്നെ സമ്മതിക്കണമല്ലോ. ഇത്ര വേഗം പെണ്ണ് കറക്കെടുത്ത് കളഞ്ഞല്ലോ. ഏ,
കാടിവെള്ളാണെങ്കിലും മൂടി കുടിക്കണമെന്നാ പറയാ. ഇങ്ങനെ ഇത്ര പരസ്യമായിട്ടൊക്കെ തുടങ്ങിയാലോ ഗോപി?
ഗോപി പിടിച്ചത് പുളിങ്കൊമ്പാ.
പുളിങ്കൊമ്പാണെങ്കിലും പുളിയുറുമ്പ് കാണും.
ഡാ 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 ഇവനൊരാണ്, അവളൊരു പെണ്ണും. ആ പെണ്ണിന് ഗോപി അങ്ങ് ഇഷ്ടമായി. അതിന് നിങ്ങൾ എന്തിനാണ് അസൂയപ്പെടുന്നത്? ഏ,
അങ്ങനെ പറഞ്ഞു കൊടുക്ക് പോലോ ചേട്ടാ.
ആണും പെണ്ണുമാണെന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ആണ് കൊച്ചുവള്ളത്തിലും പെണ്ണ് മോട്ടോർ ബോട്ടിലുമാ.
കായലാണെങ്കിൽ നിറച്ച് പായലും. അത് ഞാൻ നോക്കിക്കോളാം. നിങ്ങളുടെ ആരുടെയും സഹായം വേണ്ട. നിങ്ങൾ നിങ്ങളുടെ പാട് നോക്ക്.
എടാ ഗോപിയേ, ഇത് പോക്കാ.
ഉം എങ്ങും പോവേല.
എനിക്ക് വയസ്സായതുകൊണ്ട് വന്നതാ.
അല്ലേ, ഗോപിച്ചേട്ടൻ ഈയിടെയായിട്ട് വലിയ ഇസ്തിരിയിലും ഒരുക്കത്തിലും ഒക്കെ ആണല്ലോ നടക്കുന്നത്.
ഓടി നീർക്കോലി കളിയൊക്കെ വന്നിരിക്കുന്നോളൂ.
ദേവു അറിയില്ലേ, ചേട്ടൻ ഈയിടെയായിട്ടൊരു കാമുകനാ.
ഏതാ പെണ്ണ്?
ചേട്ടനോട് ചോദിച്ചു പറഞ്ഞു തരും.
തലക്കെട്ട് അടി വെച്ചിരുന്നു.
ഗോപി, നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഒക്കാത്ത ബന്ധത്തിനൊന്നും ആരുമായിട്ടും പോകണ്ട, ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ ചുമ്മാ പറയണമേ, വായി നോക്കി. രാഗിണി ഇവിടെ ഈ സമയത്ത്?
ചേട്ടനെന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ലല്ലോ.
അസമയമാണ്, വല്ലതും കണ്ടാൽ.
മറ്റുള്ളവർ കാണുന്നതും അറിയുന്നതും എനിക്കൊരു പ്രശ്നമല്ല ചേട്ടാ.
എങ്കിലും വിവാഹം കഴിയുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വിവാഹം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി നാട്ടുകാരെ അറിയിക്കാനില്ലേ? അത് ആഘോഷത്തോടെ വേറെ നടന്നുള്ളൂ.
രാഗിണി ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ആ സത്യം ചേട്ടനെ വിശ്വസിപ്പിക്കാനാണ്.
ഞാൻ വിശ്വസിക്കുന്നു രാഗിണി.
എന്റെ വെക്കേഷൻ കഴിയാറായി, ഞാൻ പോകും. പിന്നെ വിവാഹപ്പന്തലിൽ വെച്ച് നമ്മൾ കാണൂ. ഞാനിപ്പോഴേ എന്റെ മനസ്സും ശരീരവും ചേട്ടനിൽ അർപ്പിച്ചിരിക്കുകയാണ്.
രാഗിണി,
ഭാർഗവിയമ്മ ഇത് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. മകന്റെ കാര്യങ്ങൾ അമ്മ കൂടി അറിയണ്ടേ?
നേരാണോ വേലു ഇത്? ഗോപിക്ക് അവളെ അങ്ങോട്ടും ഇഷ്ടമാണോ?
അയ്യോ, ഇഷ്ടമാണോന്നു. അവന് വേണ്ടി അവൾ ചാകാൻ നടക്കല്ലേ.
ഈ പ്രദേശത്ത് ഇതിപ്പോഴൊരു പാട്ടാണ് ഭാർഗവിയമ്മേ.
ഒരു പെണ്ണ് എന്റെ മോനെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് അങ്ങനത്തെ പെണ്ണാണോ? അവര് വലിയ കാശുകാരല്ലേ? എന്റെ മോനെ ആശിക്കാമോ?
അത് തന്നെ ഞങ്ങൾ ചോദിച്ചുള്ളൂ.
എന്താ വേലു ഇത്ര കാര്യമായിട്ട് അമ്മയോട് പറയുന്നത്?
എന്തു അടയി കേൾക്കുന്നത്?
എന്തായിരുന്നു?
ആരും അറിഞ്ഞില്ലെന്നൊന്നും വിചാരിക്കണ്ട. നീയും ആ രാഗിണി കുഞ്ഞും തമ്മിൽ.
അതെ അമ്മേ, ശരിയാണ്.
എടാ, നീ ആര്, അവളാര്?
ഞാനൊരാണ്, അവളൊരു പെണ്ണ്.
അത് നേര്. കല്യാണം എന്നൊക്കെ പറയുമ്പോഴേ അതിനപ്പുറത്തും ചില കാര്യങ്ങളൊക്കെ ആലോചിക്കാനുണ്ട്.
അതൊക്കെ ആലോചിക്കാനേ എന്റെ അമ്മയുണ്ട്.
എന്നാലും ഈ വള്ളം കടവിലെടുക്കാൻ കുറച്ച് വിഷമാണല്ലോ ഗോപി.
ഒരു വിഷമം ഉണ്ടാവില്ല.
ആ, ഞങ്ങളെ ഇവിടെയൊക്കെ തന്നെ കാണും.
എടാ, ഈ കായൽ വറ്റിപ്പോയില്ലെങ്കിലേ ഞാൻ അവളെയും കൂട്ടി കടവത്തൊന്നിറങ്ങും.
മോനെ,
നല്ല ധൈര്യമുണ്ടല്ലോ.
ആ, നല്ല ധൈര്യമുണ്ട്.
എന്നാലേ
കായൽ പറ്റാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം.
നീ അവളെ ഇവിടെ കൊണ്ടുവന്നിറക്കും.
ഇറക്കന്നെ ചെയ്യൂടാ.
മോനെ, നീ ഒന്ന് വെറുതെ ഇരിക്കേ.
യവന്മാരെന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടമ്മേ, നമ്മ സമാധാനിരിക്കും.
തങ്കപ്പ, നമുക്കിതൊന്ന് കാണണം.
ഉം.
രാഗിണി പോകരുതെന്ന് പറയാൻ തോന്നുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യണ്ട ചേട്ടൻ. രാത്രിയിലെ കാവൽപ്പുരയിലല്ലേ കിടക്കാറ്. എന്റെ ഓർമ്മകൾ എന്നും അവിടെ ഉണ്ടാവും.
അങ്ങനെ എത്ര നാൾ കഴിയും?
എന്റെ പരീക്ഷ കഴിഞ്ഞാൽ അച്ഛൻ ഇങ്ങോട്ട് പുറപ്പെടും. കൂടെ ചേട്ടന്റെ രാഗിണി ഉണ്ടാവും. അന്ന് അച്ഛൻ തന്നെ ചേട്ടന്റെ അമ്മയെ കണ്ട് സംസാരിച്ച് ഉറപ്പിക്കും. എന്താണ് ഉറപ്പിക്കുക ചേട്ടാ?
ഉം എന്താ?
ചേട്ടൻ പറയണം.
നമ്മുടെ വിവാഹം.
അതെ, അടുത്ത കൊയ്ത്തുകാലാകുമ്പോഴേക്കും നമ്മുടെ വിവാഹം കഴിഞ്ഞിരിക്കും. ചേട്ടൻ വിഷമിക്കാതിരിക്കണം. പോകാൻ സമയമായി.
എടാ ഗോപിയെ, അടുത്ത കൃഷി ഇറക്കാറായി. നിന്റെ കാമുകിയുടെ പരീക്ഷ ഒന്നും കഴിഞ്ഞില്ലേ?
ആ പരീക്ഷ ഇനി കഴിയില്ലെന്നാ തോന്നുന്നത്.
എന്നെ പരിഹസിക്കുകയാണോ?
ആ, ഇതെന്ത് കഥ? ഗോപി തന്നെയല്ലേ പറഞ്ഞത് ഈ കായൽ പറ്റിപ്പോവില്ലെങ്കിൽ ആ പെണ്ണിനെ കൊണ്ട് ഈ കടവിൽ വന്നിറങ്ങുമെന്ന്. അതൊന്ന് അന്വേഷിച്ചെന്നേ ഉള്ളൂ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുകയും ചെയ്യൂടാ.
അതെപ്പോഴാണെന്നാ ചോദിച്ചത്?
ഗോപി ഒരു കാര്യം ചെയ്യും, എറണാകുളത്ത് പോയി പരീക്ഷയൊക്കെ നടത്തി അവളെയും കൂട്ടി ഇങ്ങോട്ട് പോരും. അല്ലെങ്കിൽ ഇവന്മാർക്കൊന്നും ഒരു സമാധാനവും കിട്ടില്ല.
അതാ ഞാനും പറയുന്നത്. അല്ലാതെ ഇവിടെ ഇരുന്ന് ഉണങ്ങിയിട്ട് യാതൊരു പ്രയോജനവുമില്ല.
ഇതിന്റെ ഒരറ്റം അങ്ങ് പിടിച്ചേ. ആ വേഗം വേണം. ആ ഓലയുടെ കെട്ടെന്ന് കഴിച്ചേ. ആ.
ആരാ?
രാഗിണിയുടെ വീട് ഇതല്ലേ?
ഉം എന്ത് വേണം?
ഒന്ന് കാണണം.
അകത്തേക്ക് വരൂ.
ഇരിക്കൂ.
ഞാനിവിടെ നിന്നോളാം.
നിങ്ങൾ
കുട്ടനാട്ടുന്ന പേര് ഗോപി.
രാഗിണിയെ കാണണമെന്ന് പറഞ്ഞല്ലോ. ഞാനവിടെ സഹോദരനാ. വിരോധമില്ലെങ്കിൽ കാര്യം എന്താണെന്ന് എന്നോട് പറയാം.
നേരിട്ട് പറയാനുള്ളതാ, ഒന്ന് വിളിപ്പിക്കണം.
ശശിക്കറിയാൻ മേലാത്ത കാര്യങ്ങളൊന്നും അവൾക്കില്ല. എന്താന്ന് വെച്ചാൽ അവിടെ പറഞ്ഞാ മതി.
രാഗിണിയുടെ കുട്ടനാട്ടിൽ വന്നപ്പോ ഞങ്ങൾ പരിചയപ്പെട്ടു.
ഓഹോ, അവളുടെ വിവാഹമാണെന്നറിഞ്ഞ് വരികയായിരിക്കും.
വിവാഹമോ? രാഗിണിയുടെ വിവാഹമോ? അതെ, ഒരുക്കം നടക്കുന്ന കണ്ടില്ലേ?
ഉം എന്തു പറ്റി?
ആരുമായാണ് വിവാഹം?
അതൊക്കെ നിങ്ങൾ അറിയേണ്ട കാര്യം.
കാര്യമുണ്ട്. നിങ്ങളുടെ സഹോദരനെ വഞ്ചിക്കുകയായിരുന്നു. അവൾ എവിടെ? ഇങ്ങോട്ട് വിളിക്കൂ.
വിളിക്കാം. നിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം
ഞങ്ങൾ തമ്മിൽ
തമ്മിൽ
പരീക്ഷ കഴിഞ്ഞാലുടൻ ഞങ്ങളുടെ വിവാഹം നടത്താമെന്ന് പറഞ്ഞുറപ്പിച്ചിട്ടാണ് അവൾ ഇങ്ങോട്ട് പോകുന്നത്.
ഓഹോ. രാഗിണി, രാഗിണി.